Hi all, welcome to Cric Arena. Chennai Super Kings രണ്ട് കിവീസ് താരങ്ങളെ നേരത്തെ റിലീസ് ചെയ്തിരുന്നു. Rachin രവീന്ദ്ര, ഡിവോൺ Conway എന്നിവരെയായിരുന്നു CSK release ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ചില വിദേശ സ്ലോട്ടുകളൊക്കെ CSKക്ക് ബാക്കിയുണ്ട്. വരുന്ന ഓപ്ഷനിൽ ചില വിദേശ താരങ്ങളെ കൊണ്ടുവരാൻ അവർ നല്ല രൂപത്തിൽ ശ്രമിക്കും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. അപ്പോൾ ഒരു ഓപ്പണറെ അവർക്ക് ആവശ്യമായി വരും. പ്രത്യേകിച്ച് ഒരു ബാക്കപ്പ് ഓപ്പണറെ ആയിരിക്കും CSK ലക്ഷ്യമിടുക. ആ പൊസിഷനിലേക്ക് മറ്റൊരു കിവീസ് താരമായ ടിം സിഫേർട്ടിന് വേണ്ടി ചെന്നൈ സൂപ്പർ കിങ്സ് ശ്രമിച്ചേക്കും എന്ന കാര്യം അവരുടെ മുൻ താരമായ Ashwin ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പുതിയ ഒരു അഭിമുഖത്തിലാണ് ഇക്കാര്യം അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അശ്വിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ചെന്നൈ സൂപ്പർ കിങ്സിന് ഒരു വിദേശ ഓപ്പണറെ ആവശ്യമായി വരും. അപ്പോൾ അവർ ടിം സിഫേർട്ടിന് വേണ്ടി ശ്രമിക്കാൻ സാധ്യതയുണ്ട്. കാരണം CSKയുടെ ഹിസ്റ്ററി പരിശോധിച്ച് നോക്കുക. ഓപ്പണിംഗിലേക്ക് എക്സ്പീരിയൻസ് ഉള്ള താരങ്ങളെയാണ് അവർ കൊണ്ടുവരിക. ടിം നല്ല എക്സ്പീരിയൻസ് ഉള്ള താരമാണ്, നന്നായി ഫീൽഡ് ചെയ്യും. വിക്കറ്റ് കീപ്പറായിക്കൊണ്ട് വേണമെങ്കിൽ അദ്ദേഹത്തെ നമുക്ക് ഉപയോഗപ്പെടുത്താം. T20യിൽ സമീപകാലത്ത് നല്ല രൂപത്തിൽ അദ്ദേഹം കളിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചെന്നൈ സൂപ്പർ കിങ്സ് കൊണ്ടുവരാൻ സാധ്യതയുള്ള ഒരു താരമാണ് ടിം സിഫേർട്ട്. ഇതാണ് Ashwin പറഞ്ഞിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട റൂമറുകളും ഇപ്പോൾ സജീവമാകുന്നുണ്ട്. അതായത് ചെന്നൈ സൂപ്പർ കിങ്സ് ടിം സിഫേർട്ടിന് വേണ്ടി ശ്രമിച്ചേക്കും, ഫ്ലെമിങ്ങിന് വളരെയധികം താല്പര്യമുള്ള ഒരു താരമാണ് ഇദ്ദേഹം എന്നൊക്കെയാണ് റൂമറുകൾ പ്രചരിക്കുന്നത്. അക്കാര്യത്തിൽ കൺഫർമേഷനുകൾ ഒന്നും ലഭിച്ചിട്ടില്ല. ഏതായാലും നമുക്കറിയാം, കഴിഞ്ഞ സീസണിൽ അദ്ദേഹം RCBയുടെ ഭാഗമായിരുന്നു. ജേക്കബ് ബേദേലിന്റെ പകരക്കാരനായിക്കൊണ്ടായിരുന്നു ടിം സിഫേർട്ട് RCBയിൽ എത്തിയിരുന്നത്. അത്യാവശ്യം എക്സ്പീരിയൻസ് ഉള്ള ഒരു താരമാണ്. തീർച്ചയായും ചെന്നൈ സൂപ്പർ കിങ്സിന് ഒരു മുതൽക്കൂട്ടായേക്കാവുന്ന ഒരു താരം കൂടിയാണ് ടിം സിഫേർട്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.